മുത്തുമണികളെ, അപ്പോൾ ബി ജി എം ഐയിൽ എയിം എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എയിം ഇല്ലാതെ റാങ്ക് പുഷ് ചെയ്യാൻ മാത്രമേ സാധിക്കുള്ളൂ, അല്ലാതെ കില്ലെടുക്കാനും അതുപോലെ തന്നെ എനിമീസോട് ഫൈറ്റ് എടുക്കാനൊന്നും സാധിക്കില്ല. അപ്പം എങ്ങനെയാണ് എയിം ഇൻക്രീസ് ചെയ്യുക, അതുപോലെ ഇൻക്രീസ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തരാം, എന്തായാലും എയിം ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യവും അതുപോലെ എനിക്ക് വർക്കിംഗ് ആയിട്ടുള്ള കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ റീകോയിൽ തന്നെയാണ്. അപ്പോൾ റീകോയിൽ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എയിം സെറ്റ് ചെയ്തെടുക്കണം. അപ്പം എയിമിലോട്ട് വരുന്നതിന് മുമ്പ് അതിലും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് ഹെഡായിട്ട് നിൽക്കുന്നത് സെൻസിറ്റിവിറ്റി തന്നെയാണ്. നിങ്ങളുടെ മൊബൈലിനനുസരിച്ച് നിങ്ങൾ സെൻസിറ്റിവിറ്റി കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ റീകോയിൽ കിട്ടുന്നില്ല. അപ്പോൾ അതിലുള്ള ഒരൊറ്റ കാരണക്കാരൻ നമ്മുടെ എയിം തന്നെയാണ്. അപ്പം മുത്തുമണികളെ, നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് എങ്ങനെ എയിം ഇൻക്രീസ് ചെയ്യാൻ നോക്കാം. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ട്രെയിനിങ് ഗ്രൗണ്ടിലോട്ട് വന്നിട്ട് അതിനുശേഷം സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ നിങ്ങൾ കൺട്രോൾസിൽ അഡ്വാൻസ് കൺട്രോളിലോട്ട് പോവുക. അതിൽ നിങ്ങൾക്ക് താഴെ സ്ക്രോൾ ചെയ്യുമ്പോൾ എഫ് പി പി സ്വാപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ആ ഒരു സെറ്റിങ്സ് ഇതുവരെ എനേബിൾ ആക്കാത്ത കൂട്ടുകാരന്മാരാണെങ്കിൽ ഉറപ്പായിട്ടും അതൊന്ന് എനേബിൾ ആക്കി വെക്കുക. അതൊന്ന് എനേബിൾ ആക്കി വെച്ചതിന് ശേഷം ഇപ്പം നിങ്ങൾ മാച്ചിലോട്ട് വരിക. ഞാൻ കറക്റ്റ് ആയിട്ടുള്ള ഡിഫറൻസ് പറഞ്ഞുതരാം. ആ ഒരു സെറ്റിങ്സ് നിങ്ങൾ എനേബിൾ ആക്കിയതും എഫ് പി പി എന്നുള്ളൊരു ബട്ടൺ താഴെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ടാപ്പ് ചെയ്യുമ്പോൾ നമ്മൾ എഫ് പി പിയിൽ പോകും. അതുപോലെ വീണ്ടും ടാപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ടി പി പിയിൽ വരും. അത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ ടി പി പിയിൽ നിന്നിട്ട് ഒരു എനിമീസിനെ സ്പോട്ട് ചെയ്ത് സ്കോപ്പ് വെക്കുകയാണ് ഞാൻ. പക്ഷേ ഞാൻ എയിം ചെയ്തത് ആ ഒരു എനിമീസിന്റെ തലന്റെ മുകളിലാണ്. പക്ഷേ ആ ഒരു സ്കോപ്പ് വെക്കുമ്പോൾ തലന്റെ കറക്റ്റ് സെന്റർ ആയിട്ടാണ് വരുന്നത്. അപ്പം ടി പി പിയിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം നമുക്ക് എഫ് പി പിയിലോട്ട് പോവാം. എഫ് പി പിയിലോട്ട് വന്നതിന് ശേഷം അതുപോലെ തന്നെ ഞാൻ എനിമീസിനെ സ്പോട്ട് ചെയ്ത് സ്കോപ്പ് വെക്കുകയാണ്. പക്ഷേ എൻ്റെ എയിം എവിടെയാണോ അതേ ഭാഗത്ത് തന്നെയാണ് സ്കോപ്പിന്റെ സെന്റർ വന്ന് നിൽക്കുന്നത്. നമ്മൾ എയിം ചെയ്തത് ഹെഡിന്റെ സെന്റർ ആണെങ്കിൽ ആ ഒരു ഭാഗത്ത് തന്നെയാണ് സ്കോപ്പിന്റെ സെന്ററും വന്ന് നിൽക്കുന്നത്. പക്ഷേ അതേസമയം ടി പി പിയിലാണെങ്കിൽ നിങ്ങൾ എയിം ചെയ്തത് എനിമീസിനെ ആണെങ്കിൽ തൊട്ട് അപ്പുറത്തായിരിക്കും സ്കോപ്പ് പോയി നിൽക്കുന്നത്. ഞാൻ ഇത്ര അടുത്ത് നിന്ന് എനിമീസിനെ സ്കോപ്പ് വയ്ക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ഡിഫറൻസ് അറിയില്ല. പക്ഷേ നിങ്ങൾ ഒരുപാട് ലോങ്ങിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിമീസിനെ സ്കോപ്പ് വയ്ക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ ഡിഫറൻസ് കാണാൻ സാധിക്കും. ഞാൻ മുഴുവനായിട്ടും എഫ് പി പിയിലിട്ട് കളിക്കാൻ പറയാനല്ല ഉദ്ദേശിച്ചത്. അതേസമയം നമ്മൾ ഫയർ ചെയ്യുന്ന സമയം മാത്രം എഫ് പി പിയിലിട്ട് ഫയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ എയിം എവിടെയും തെറ്റാതെ കറക്റ്റ് എനിമീസിനെ തന്നെ സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ പ്ലേയേഴ്സും മെയിൻ ആയിട്ടുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെയാണ് ഫയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ എഫ് പി പിയിലോട്ട് മാറ്റി ഫയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അതേസമയം നിങ്ങൾ പഴകിക്കഴിഞ്ഞാൽ ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം എയിം ഇൻക്രീസ് ചെയ്യാൻ ഇനി അടുത്തൊരു കാര്യത്തിലോട്ട് പോവാം. അപ്പം മുത്തേ നിങ്ങൾ അതുപോലെ തന്നെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം കൺട്രോൾസിൽ അഡ്വാൻസ് കൺട്രോളിലോട്ട് വരിക. പിന്നെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ അതിൽ എയിം അസിസ്റ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു എയിം അസിസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടുതൽ പേരും എനേബിൾ ആക്കിയിട്ടുണ്ടാവും. അതുപോലെ എനേബിൾ ആക്കാത്ത ആൾക്കാരും കൂടുതൽ പേരും ഉണ്ടാവും. എനേബിൾ ആക്കിയവരാണെങ്കിൽ ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിഞ്ഞിട്ട് വേണം നിങ്ങൾ എനേബിൾ ആക്കാനായിട്ട്. നമ്മൾ കൂടുതൽ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആ ഒരു വീഡിയോസ് ഒന്നും കാണാത്ത ആൾക്കാരാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. മുത്തേ, അപ്പോൾ ഈ ഒരു എയിം അസിസ്റ്റ് എന്നൊരു ഓപ്ഷൻ നമ്മൾ ആ ഒരു എനിമീസിൻ്റെ അടുത്ത് നമ്മൾ സ്കോപ്പ് വെച്ചിട്ട് നമ്മൾ ഫയർ ചെയ്യുന്ന സമയത്ത് ആ ഒരു എയിം ഇല്ലേ, അത് കറക്റ്റ് ചെസ്റ്റിലോട്ട് വരും. ആ ഒരു എനിമീസിൻ്റെ ചെസ്റ്റിലോട്ട് വരും. നിങ്ങൾ ഏകദേശം ആ ഒരു എനിമീസിൻ്റെ അടുത്തായിട്ട് സ്കോപ്പ് വെച്ചിട്ട് നിങ്ങൾ ഫയർ ചെയ്താൽ മതി. കറക്റ്റ് ആ ചെസ്റ്റിലോട്ട് തന്നെ കറക്റ്റ് എല്ലാ ബുള്ളറ്റിനും പോകുന്നതായിരിക്കും. ഇതൊരു നല്ലൊരു ഓപ്ഷൻ അല്ലേ എന്ന് പറയുന്നവർക്ക് ആ ഒരു ഫ്യൂച്ചേഴ്സിൻ്റെ നമ്മൾ ഡിസഡ്വാൻറ്റേജും കൂടി കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ട്. എല്ലാ സമയത്തും ഈ ഒരു എയിം അസിസ്റ്റ് വർക്ക് ആവില്ല. അതേസമയം നൂറ് മീറ്റർ അകലെയുള്ള എനിമീസിനും ഇത് വർക്ക് ആവില്ല. അതുപോലെ സ്മോക്കും ഗ്രനേഡൊന്നും ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു അഞ്ച് സെക്കൻഡിന് വർക്ക് ആവില്ല. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ ഹെഡിൽ സ്കോപ്പ് വെച്ചിട്ട് നമ്മൾ ഫയർ ചെയ്താലും നേരെ ചെസ്റ്റിലോട്ടായിരിക്കും വലിക്കുന്നത്. അതുപോലെ തന്നെ ടി ഡി എം മാച്ചിലും ഇത് വർക്ക് ആവില്ല. ഓൺലി ക്ലാസിക് മാച്ചിൽ മാത്രം തന്നെ ഇത് വർക്ക് ആവുള്ളൂ. ഇതൊക്കെ നമ്മൾ മാറ്റി വെച്ചാലും കറക്റ്റ് നമ്മൾ ആ ഒരു ഹെഡ് ഷൂട്ടിൽ നമ്മൾ എയിം ചെയ്ത് നമ്മൾ ഫയർ ചെയ്യുന്ന സമയത്ത് ആ ഒരു ബുള്ളറ്റ്സ് മാറിപ്പോയ ഒരുപാട് സീൻ ഉണ്ടാവും. അപ്പം ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ സെറ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീരെ എയിം കിട്ടാത്ത ഒരു ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, തീരെ എയിം കിട്ടാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ മാത്രം ഇതൊന്ന് എനേബിൾ ആക്കി വെച്ചാൽ മതി. എന്നോട് ചോദിക്കുകയാണെങ്കിൽ നൂറിൽ എൺപത്തഞ്ച് പെർസെൻറ്റേജും ഞാൻ ഈ ഒരു ഓപ്ഷൻ ഡിസേബിൾ ആക്കാൻ തന്നെ ഞാൻ പറയുള്ളൂ. അല്ലാതെ തീരെ എയിം കിട്ടാത്തവർ, അതായത് സ്കോപ്പ് വെച്ചാൽ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് മാറിപ്പോകുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇത് എനേബിൾ ചെയ്താൽ മതി. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ സൂക്ഷിക്കുക മുത്തേ. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു കാര്യത്തിലോട്ട് നമുക്ക് പോവാം. അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ സെൻസിറ്റിവിറ്റി ഇല്ലേ, അതിൽ നിങ്ങൾ ആഡ്സ് സെൻസിറ്റിവിറ്റി നിങ്ങൾ മാക്സിമം എല്ലാ ആൾക്കാരും നൂറ്റി അമ്പതിൻ്റെ താഴെ ഇട്ട് കളിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് ഒരു അത്യാവശ്യം എയിമൊക്കെ കിട്ടുന്നുണ്ട്, അതുപോലെ നല്ലൊരു ഡിവൈസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റമ്പതിൽ പ്ലസ് കൊടുക്കാം. പക്ഷേ ലോ എൻഡ് ഡിവൈസും അതുപോലെ തന്നെ കുറച്ചധികം എയിം കിട്ടാത്തവർക്കാണെങ്കിൽ മാക്സിമം ലോ എൻഡ് ഡിവൈസ് എല്ലാവരും തന്നെ നൂറ്റമ്പതിൽ താഴെ തന്നെ ഇടാനായിട്ട് ശ്രമിക്കുക. ലോ എൻഡ് ഡിവൈസിൽ എന്തായാലും എഫ് പി എസ് ഒക്കെ കമ്മിയായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു നൂറ്റമ്പതിന് താഴെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ടുള്ള ഗെയിം പ്ലേയും അതുപോലെ തന്നെ കറക്റ്റ് ആയിട്ടുള്ള എയിമും കിട്ടുള്ളൂ. അപ്പം ആ ഒരു settings നിങ്ങൾ ശ്രദ്ധിക്കുക മുത്തേ. നമുക്ക് ഇനി അടുത്തൊരു സെറ്റിംഗ്സിലോട്ട് നമുക്ക് പോവാം. അപ്പം അടുത്തൊരു കാര്യം പറയുന്നത് നമ്മൾ ഗൈറോസ്കോപ്പ് തന്നെയാണ്. മുത്തുമണികളെ ഗൈറോസ്കോപ്പ് മാത്രം നിങ്ങൾ എനേബിൾ ആക്കാതെ ഒരിക്കലും കളിക്കരുത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എയിം എന്ന് പറയുന്ന കാര്യം നമുക്ക് ഗൈറോസ്കോപ്പ് ആണെങ്കിൽ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഗൈറോസ്കോപ്പ് ഉണ്ടെങ്കിൽ മാക്സിമം നമുക്ക് എയിം കിട്ടും. എന്തായാലും ഗൈറോസ്കോപ്പില്ലാണ്ട് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള എയിം വേണം പറഞ്ഞാൽ കുറച്ച് പാട് തന്നെയാണ്. പക്ഷേ അതിലും കുറച്ച് കാര്യമുണ്ട്. ചില കൂട്ടുകാരന്മാരാണ് ഈ ഗൈറോസ്കോപ്പ് ഓൺ ആക്കാനായിട്ട് സാധിക്കില്ല, അവരുടെ ഡിവൈസ് സപ്പോർട്ട് ആവില്ല. പക്ഷേ ഗൈറോസ്കോപ്പ് ഓൺ ആക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും, ഗൈറോസ്കോപ്പ് ഓണും ആവും. അതുപോലെ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിക്കുന്ന സമയത്ത് നമുക്ക് ഗൈറോസ്കോപ്പ് സപ്പോർട്ട് ആവില്ല. നമ്മൾ എങ്ങോട്ടെങ്കിലും തിരിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് സെക്കൻഡ് ലേറ്റ് ആയിട്ടായിരിക്കും അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുന്നത്. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള എയിം നമുക്ക് കിട്ടില്ല, നമുക്ക് എനിമീസിനെ സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. മുത്തേ അപ്പോൾ നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട കേട്ടോ. ഗൈറോസ്കോപ്പ് ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് ഈ ഒരു settings ഒക്കെ വെച്ച് നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് അടിപൊളിയായിട്ട് തന്നെ എയിം സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ലോ എൻഡ് ഡിവൈസിൽ കൂടുതലും ഗൈറോസ്കോപ്പ് അങ്ങനെ തന്നെയാണ്. മുത്തുമണികളെ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്ത് അതുപോലത്തെ ഒരു നല്ലൊരു വീഡിയോ ഞാൻ കണ്ടുപിടിക്കാം, നല്ലൊരു settings കണ്ടുപിടിച്ചിട്ട് ആ ഒരു ഗൈറോസ്കോപ്പ് റെഡിയാക്കാൻ പറ്റുകയാണെങ്കിൽ ഞാനൊന്ന് നോക്കാം. ഞാൻ ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ലോ എൻഡ് ഡിവൈസിൽ ഞാൻ ഇങ്ങനെ ഒരു settings ഞാൻ തപ്പി നടന്നാണ്. പക്ഷെ നല്ലൊരു settings ഒന്നും കിട്ടിയില്ല. ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ വർക്കിംഗ് ആയിട്ടുള്ള കാര്യം മാത്രം തന്നെ ഞാൻ പറയാറുള്ളൂ. ഞാൻ ഒരിക്കലും നിങ്ങളുടെ ടൈം വേസ്റ്റ് ആക്കില്ല മുത്തുമണികളെ. അപ്പം നല്ലൊരു settings ഞാൻ കിട്ടുകയാണെങ്കിൽ ഇത് സോൾവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഒരു വീഡിയോ ചെയ്യാം കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനിലേക്ക് നമുക്ക് പോവാം. അടുത്തൊരു ഓപ്ഷനിലേക്ക് പോണതിന് മുമ്പ് ചെറിയൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. മുത്തേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ തങ്കക്കുടങ്ങളെ, പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ മുത്തേ. വീഡിയോസിൽ എന്തെങ്കിലും പോരായ്മയും അതുപോലെ എന്തെങ്കിലും നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തങ്കക്കുടങ്ങളെ പ്ലീസ് പ്ലീസ് ഒന്ന് ക്ഷമിക്കുക കേട്ടോ. എൻ്റെ ലോ എൻഡ് ഡിവൈസ് കാരണമാണ്, അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കല്ലേ മുത്തേ. പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ മുത്തേ. സ്വത്ത് മണികളെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഞാൻ നോക്കിയിരുന്നു. അതായത് ആ ഒരു വീഡിയോ വന്നിട്ട് നമുക്ക് സ്മൂത്തായി കളിക്കാനുള്ള ഓപ്ഷനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോയിൽ തന്നെ നല്ല രീതിക്ക് ലാഗ് ഉണ്ടെന്ന്. മുത്തുമണികളെ, അത് ലോ എൻഡ് ഡിവൈസാണ് സ്വത്തുമണികളെ. അത് കൂടാതെ തന്നെ ഞാൻ ബി ജി എം ഐയിൽ ഹൈ ക്വാളിറ്റി ഗ്രാഫിക്സ് ഇട്ടാണ് ഞാൻ പ്ലേ ചെയ്യുന്നത്. പിന്നെ അതുപോലെ സ്ക്രീൻ റെക്കോർഡാണെങ്കിലും ഞാൻ ഹൈ ക്വാളിറ്റിയിൽ ഇട്ടാണ് ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുക്കുന്നത്. അങ്ങനെ ഹൈ ക്വാളിറ്റി ഗ്രാഫിക്സിൽ ഞാൻ എടുത്താൽ മാത്രം തന്നെ യൂട്യൂബിലോട്ട് ഇടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. പിന്നെ എൻ്റെ കയ്യിൽ കൂടുതലും എഡിറ്റ് ചെയ്യണ ആപ്സും കാര്യങ്ങളൊക്കെ കൂടുതലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എൻ്റെ മൊബൈലിൽ ലാഗാവുന്നത്. അതുകൊണ്ട് എന്നെ തെറ്റിദ്ധരിക്കില്ല മുത്തേ. ഞാൻ കളിച്ച് നോക്കിയിട്ട് വർക്കിംഗ് ആയിട്ടുള്ള കാര്യം മാത്രം തന്നെ പറയുള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഞാൻ ഒരിക്കലും ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഒരിക്കലും പറയില്ല. അതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കല്ലേ മുത്തേ. പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തീർച്ചയായിട്ടും വീഡിയോ കാണണേ. പ്ലീസ് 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 ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം മുത്തുമണികളെ. അപ്പം എൻ്റെ പൊന്ന് സ്വത്തുമണികളെ, നമുക്കിനി അടുത്തൊരു ഓപ്ഷനിലേക്ക് നമുക്ക് പോവാം. അപ്പം നിങ്ങൾ കൂടുതലും എസ് എം ജി ഗണ്ണ് യൂസ് ചെയ്ത് നിങ്ങൾ കളിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് യു എം പിയും അതുപോലെ തന്നെ യു സി മിനിയും അങ്ങനത്തെ ഗണ്ണൊക്കെ നിങ്ങൾ കൂടുതലും യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എം ഫോർ വൺ സിക്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്ലാസിക് മാച്ചിലൊക്കെ നിങ്ങൾ അത് യൂസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ നിങ്ങൾ ട്രെയിനിങ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം എ കെ എം ഒക്കെ നിങ്ങൾ യൂസ് ചെയ്ത് ട്രെയിനിങ് എടുക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു ഗണ്ണിലൊക്കെയാണ് കൂടുതൽ പേർക്കും എയിമും കാര്യങ്ങളൊന്നും സെറ്റ് ആവാത്തത്. അപ്പോൾ നിങ്ങൾ അത് വെച്ച് കളിച്ച് പിന്നെ നിങ്ങൾ യു എം പി ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് എയിം കിട്ടുന്നതായിരിക്കും. പിന്നെ നല്ല രീതിക്ക് aim ingrees ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ ട്രെയിനിങ് എടുക്കണം കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ട്രെയിനിങ് ഗ്രൗണ്ടിലോട്ട് വന്നതിന് ശേഷം ആ ഒരു പത്ത് മീറ്റർ മുതൽ നൂറ്റമ്പത് മീറ്റർ വരെയുള്ള ഒരു ബോർഡില്ലേ, നൂറ്റമ്പത് നൂറാണ് തോന്നുന്നു. അപ്പോൾ ആ ഒരു ബോർഡിൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾ മാക്സിമം ഒരു അമ്പത് നൂറ് ആ ഒരു ബോർഡ് മാറ്റി മാറ്റി പിടിച്ച് നിങ്ങൾ ഫയർ ചെയ്യുക. അതായത് അമ്പത് മീറ്റർ എന്നുള്ള ദൂരത്തിലാണ് നമ്മൾ ഫയർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ തൊട്ടടുത്ത് തന്നെ നമുക്ക് നൂറ് മീറ്ററിലേക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കുക. അങ്ങനെ മാറ്റി മാറ്റി നിങ്ങൾ ഫയർ ചെയ്യുമ്പോൾ നിങ്ങളോട് ഒരു എയിമില്ല, അത് നിങ്ങളുടെ കയ്യിൽ കറക്റ്റ് സെറ്റായി വരുന്നതായിരിക്കും. അപ്പം അങ്ങനെ ചെയ്യുന്നതോടുകൂടി നല്ല രീതിക്ക് തന്നെ ഗെയിം പ്ലേ ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ത്രീ ഫിംഗറിൻ്റെ മുകളിൽ യൂസ് ചെയ്യുന്ന കൂട്ടുകാരന്മാരാണെങ്കിൽ മാക്സിമം റൈറ്റ് ഫയർ ബട്ടൺ ഒന്ന് നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക മുത്തുമണികളെ. അതായത് നമ്മൾ അങ്ങനെ ഫിംഗർ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളോട് ഈ ഫയർ ബട്ടൺ നമ്മൾ റൈറ്റ് സൈഡ് ഫയർ ബട്ടൺ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് വരും. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ഫയർ ബട്ടൺ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് വരില്ല. അത് നമ്മൾ എങ്ങനെ ഫയർ ചെയ്താലും ഒരേ ഭാഗത്തായിരിക്കും എയിം പോകുന്നത്. അതൊന്ന് ഗൈറോസ്കോപ്പ് യൂസ് ചെയ്യാത്ത മുത്തുമണികൾ മാത്രം അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മതി. അല്ലാത്ത പക്ഷം അത് ഡിസേബിൾ ആക്കി വെക്കുന്നതായിരിക്കും അത്രയ്ക്കും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം മുത്തുമണികൾ. അപ്പോൾ നമ്മൾ ഇനി അടുത്തൊരു കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ ബേസിക് കൺട്രോൾസ് നമ്മൾ സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് ക്യാമറ റൊട്ടേഷൻ will learning നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ മാക്സിമം ഡിസേബിൾ ആക്കി വെക്കാൻ നോക്കുക. അതുപോലെ തന്നെ ക്യാമറ റൊട്ടേഷൻ വീൽ ആഡ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊന്ന് ഡിസേബിൾ ആക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു ഓപ്ഷൻ എന്തിനാ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ പീക്ക് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേഷൻ ആവും. അതുപോലെ സ്ക്രോപ്പ് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്ന സമയത്ത് അതുപോലെ തന്നെ റൊട്ടേഷൻ ആവും. പക്ഷേ ഈ ഒരു രണ്ട് സെറ്റിങ്സ് മാത്രം ഒരിക്കലും നിർബന്ധമല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതില്ലാതെ നിങ്ങൾക്ക് കളിക്കാനായിട്ട് സാധിക്കില്ല ചില മുത്തുമണികൾക്കാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ അതൊന്ന് നിങ്ങൾ ഡിസേബിൾ ആക്കി വെക്കണമെന്ന് ഒരിക്കലും നിർബന്ധമില്ല. നിങ്ങൾക്ക് തീരെ എയിം കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ മാത്രം ആ ഡിസേബിൾ ആക്കി വെച്ചാൽ മതി. അപ്പം നമ്മൾ ഇനി അടുത്തൊരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം സ്കോപ്പ് ഓൺ ആക്കാതെ നിങ്ങൾ ട്രെയിനിങ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ക്ലോസ് റേഞ്ചിലുള്ള എയിം നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ട്രെയിനിങ് എടുക്കാനായിട്ട് ശ്രമിക്കുക മുത്തുമണികളെ. അതുപോലെ തന്നെ ടി ഡി എം ഒക്കെ കളിക്കുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം സ്നൈപ്പറൊക്കെ എടുത്ത് കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള എയിം പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. സ്വത്തേ നിങ്ങൾ ട്രെയിനിങ് എടുക്കുന്ന സമയത്ത് മാക്സിമം ലോഡ് കൊടുത്ത് ട്രെയിനിങ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ക്രൗച്ച് ചെയ്തും കിടന്നൊക്കെ നിങ്ങൾ ഫയർ ചെയ്ത് നിങ്ങൾ ട്രെയിനിങ് എടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ള മാച്ചിൽ പോകുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് എയിം കിട്ടുന്നതായിരിക്കും. മുത്തേ എന്തൊക്കെയോ പോരായ്മ ഉള്ള പോലെ തോന്നുന്നു. പ്ലീസ് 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 അതൊന്ന് ക്ഷമിക്കുക മുത്തുമണികളെ. സ്വത്തുമണികളെ അപ്പോൾ ആരും കൈവിട്ട് പോവല്ലേ. പ്ലീസ് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോണേ മുത്തുമണികളെ. പ്ലീസ് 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 ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നേരത്തെ വീഡിയോയിൽ അതിന് മുമ്പത്തെ വീഡിയോയിലാണ് തോന്നുന്നു വേറൊരു മുത്തു വന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബ്രോ ഇങ്ങനെ കരയല്ലേ എന്ന് പറഞ്ഞിട്ട്. സ്വത്തെ ഞാൻ കരയല്ല, ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് രാത്രി പത്ത് മണിക്ക് ശേഷമൊക്കെയാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പം ഓരോ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ആലോചിച്ച് പെട്ടെന്ന് നിങ്ങളോട് എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് അറിയാണ്ട് അങ്ങോട്ട് കണ്ണിക്കൂടെ വെള്ളമൊക്കെ വന്നു പോകും. അതുകൊണ്ടാണ്, അതിന് തന്നെയാണല്ലേ കരച്ചിലെന്ന് പറയുക. ശരി, എന്നാലും കുഴപ്പമില്ല മുത്തുമണികളെ, പ്ലീസ് അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേട്ടാ. ഞാൻ കരയുന്നില്ല, ചിരിച്ചിട്ട് തന്നെ ഞാൻ ചോദിക്കാം. പക്ഷെ മുത്തേ നീ പറഞ്ഞത് എന്തായാലും സത്യം തന്നെയാണ് കേട്ടാ. അന്ന് ഒരു ദിവസം ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് കണ്ണിക്കൂടെയൊക്കെ വെള്ളം വന്നു. എന്തായാലും സ്വത്തുമണികളെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാ സ്വത്ത് മുത്തുമണികൾക്കും ലവ് you so much മുത്തേ. ബായ് ട്ടാ, എല്ലാവർക്കും ബായ്.